ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇത് രാവിലത്തെ വിശേഷമാണ്. രാവിലെ തന്നെ എണീറ്റുടനെ ഉമ്മതാ പത്തിരിക്കുള്ള മാവൊന്ന് പുതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പത്തിരിയാണ്. പിന്നെ ഇപ്പുറത്തടുപ്പത്താണെങ്കിൽ ഞാൻ നല്ല ചൂട് കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഓരോ പണിത്തിരക്കിൻ്റെ ഇടയിലാണ് ഞാൻ ചായ കുടിക്കുന്നുള്ളത്. ആദ്യം കുറേശ്ശെ ചായ കുടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുടിച്ചത് ബീഫ് അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ്. അതിനൊന്നിച്ച് കറിയായിട്ട് ഇന്ന് ബീഫ് കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രാവിലെ എണീക്കുമ്പം തന്നെ കറണ്ടില്ല. ഒരു 6:15 6:30 ഉള്ളിൽ കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ കറണ്ടില്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ച് അറുമ എന്ത് എണപ്പുണ്ടാക്കുന്നു എന്ന് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡും കൂടിയുണ്ട്. അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഉള്ളത് കൊണ്ട് ഉമ്മാക്ക് ടെൻഷൻ എന്തുണ്ടാക്കും. കുറച്ച് അരച്ച് വെച്ച മാവ് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബീഫൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത്. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു കുക്കർ എടുത്ത് തട്ടി അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ച 2 തക്കാളി, അരിഞ്ഞു വെച്ച 2 സവാള, ഒരു പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൗഡർ അതൊക്കെ ഇട്ട് ലാസ്റ്റാണ് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് ഞെരടിയെടുക്കുന്നുണ്ട്. എത്രത്തോളം കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചിക്കനോ ബീഫൊക്കെ കറി വെക്കുമ്പോൾ കുറച്ചധികം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നെങ്കിൽ അധികം ടേസ്റ്റ് ആയിരിക്കും. ഈ ബീഫ് കറി ഞാൻ സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇത്രയും ദിവസം ഉണ്ടാക്കിയതിന് നല്ല വെറൈറ്റിക്കാണ് ഇന്ന് ബീഫ് കറി ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. ഇത് നമുക്ക് പൊറോട്ടനെയും ചപ്പാത്തി, പിന്നെ നൂൽപുട്ട്, പത്തിരി അതിനൊന്നിച്ചൊക്കെ കോമ്പിനേഷനായിട്ടുള്ളൊരു ബീഫ് കറിയാണ്. അങ്ങനെ നല്ല പോലെ കൈകൊണ്ട് ഞെരടി അതിലേക്കൊരു സ്പൂൺ ഇട്ട് മൂടി വെച്ച് വിസിൽ വരാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം രാത്രി ചക്കപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെറും ചായ കുടിക്കണമെന്ന് വെച്ചും അത് ചെറിയൊരു ചക്കപ്പം എടുത്ത് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പകുതി ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഫുള്ളായിട്ട് ചായ കുടിക്കുന്നുണ്ട്. മോളാണെങ്കിൽ എണീറ്റ് വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിച്ചണിൽ നടക്കുന്നുണ്ടായി. പിന്നെ അതാ ഉമ്മ പുറത്ത് ഡ്രസ്സ് ഇടാൻ അയലിൽ വിരിച്ചിടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് രണ്ട് പ്രാവ് നല്ല ഒന്നിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ അതിൽ നിന്ന് ഒരു പ്രാവ് ഓടിപ്പോയി. പിന്നെ ദൂരത്തുനിന്ന് വേറൊരു പ്രാവ് വന്നു. അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നടക്കലായി പ്രാവ്. അങ്ങനെ ദാ ബീഫൊക്കെ വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഈ കുക്കറാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു പണി തരുന്നൊരു കുക്കറാണ്. ഇപ്പോൾ ഇവിടെ 2 കുക്കറുണ്ട് ഇതുപോലെ ആയിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ആവാറുണ്ടോ? ആദ്യം 2-3 വിസിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ വിസിൽ കറക്റ്റായി വരുന്നില്ല. ഞാൻ വേണം ആ വിസിലിൻ്റെ ഇതില്ലേ അത് പൊന്തിച്ച് കൊടുക്കുമ്പോൾ മാത്രം വിസിൽ വരും. അങ്ങനെ ഞാനൊരു 5-6 വട്ടം അങ്ങനെ ചെയ്ത് ബീഫ് അങ്ങനെ വേവിച്ചെടുത്തതാണ്. അങ്ങനെ ബീഫൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 10 വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അതിൻ്റെ എയർ പോയി പോകുന്നതിന്റെ ഇടയിൽ തന്നെ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചൊരു തേങ്ങാന്റെ ഒരു മിക്സും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനെ പാനിലേക്ക് 1.5 മുറിയോളം തേങ്ങ ചിരകിയത് ഇട്ട് നല്ല പോലെ ഒട്ടും ഓയിൽ ഒഴിക്കാതെ ഞാൻ തേങ്ങ ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും എണ്ണയില്ലാതെയാണ് ഞാനിപ്പോൾ ഈ ബീഫ് കറി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതാ ബീഫ് കറിക്കൊന്നും എണ്ണ ഒന്നും വേണ്ടേ വേണ്ട, അതിൽ തന്നെ അത്യാവശ്യം നല്ല പോലെ നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബീഫ് കറിയിലേക്ക് വേണ്ട നെയ്യൊക്കെ ആ ബീഫിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. അങ്ങനെ അത് ചെറിയ സിമ്മിലിട്ട് ഞാൻ എന്താ ഒന്ന് പുറത്തേക്ക് നോക്കിയതാണ്. ഉമ്മയാണെങ്കിൽ ഇപ്പോൾ പുറത്ത് തുണിയൊക്കെ വിരിച്ചിട്ടതേ ഉള്ളൂ. അപ്പോൾ ദാ ഉള്ളിലൊക്കെ കയറി 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല പോലെ മഴ പിടിച്ച് അങ്ങനെ വീണ്ടും ഡ്രസ്സൊക്കെ എടുത്ത് ബക്കറ്റിൽ വെച്ച്. ഇപ്പോൾ തലേ ദിവസം എനിക്കിപ്പോൾ 4 ദിവസം വേണം ഒരു തുണി ഉണങ്ങി കിട്ടാൻ, അങ്ങനത്തെ ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ മഴ ആയതുകൊണ്ട്. പിന്നെ ഇതാ ചെറിയൊരു ബ്രൗൺ കളറായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ച മല്ലിയും മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് എത്രയാണ് ഇട്ട് കൊടുക്കുന്നതിന്റെ ഇരട്ടിയാണ് മല്ലി. നല്ല പോലെ നൈസായിട്ട് പൊടിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ല നൈസ് പൊടിയൊന്നുമല്ല, മല്ലിയാണെങ്കിൽ തിരി തിരിയുണ്ട്. ബീഫ് കറിക്ക് നല്ല നൈസ് പൊടിനേക്കാളും ഇതുപോലെ തരി തരിയായിട്ടുള്ള പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പം നല്ല ടേസ്റ്റിയായി കിട്ടുന്നുണ്ട്. ആദ്യം ആ മല്ലിയും മുളക് തന്നെ വേറൊന്ന് ചൂടാക്കിയെടുത്ത് ഒന്ന് വറുത്തിട്ടുണ്ട് മിക്സ് ചെയ്ത്. പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തേങ്ങയും ആ മല്ലിയും എല്ലാം ഒന്ന് മുളകൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നുള്ളത്. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ടെടുത്ത് വീണ്ടും ഒരു 5 മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന്റെ പച്ചക്കുത്തൊക്കെ പോകുമ്പോഴാണ് കറിക്ക് പ്രത്യേകം ടേസ്റ്റ്. പച്ച ചുവയൊക്കെ മാറിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മയാണെങ്കിൽ ദാ ഇതുപോലെയാണ് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് ഇങ്ങനെ ഉതിരെ ഉതിരെ വീണ് കിട്ടണം, അങ്ങനെയാണ് ചുമത തവി കൊണ്ട് കോരി കാണിക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ വറുത്ത് വരുന്ന സമയം കൊണ്ട് കുക്കറിൽ എയർ പോയിട്ടുണ്ടായി. അതിലേക്കിട്ട സ്പൂണ് മാറ്റി വെക്കുന്നുണ്ട്. സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് എന്തിനു വെച്ചാൽ വിസിൽ വരുന്ന സമയത്ത് അതിന്റെ അകത്തുള്ള വെള്ളം പുറത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ സ്പൂണ് മാറ്റി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് വെന്തോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വറുത്ത് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങേന്റെ മിക്സും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ബീഫ് വേവിച്ചിട്ടുണ്ടായത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും നനവൊന്നും ഉണ്ടായിരുന്നില്ല ബീഫിൽ. അങ്ങനെ ബീഫിലൊക്കെ തേങ്ങ ഇട്ട് 2 മിനിറ്റ് സമയം നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നത്തെ ബീഫ് കറി എന്ന് വെച്ചാൽ. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് വീണ്ടും ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമാണ്. അതൊന്ന് മൂടി വെച്ച് കഴിയുമ്പോൾ നല്ലപോലെ സെറ്റായി നല്ല ഡ്രൈ ആയി കിട്ടും. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിന്റെ മുകളിലേക്ക് കറിവേപ്പില ഇട്ട് ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യുമ്പോൾ എന്റെ പൊന്നെ ഒരു മണമുണ്ട്, വായിൽ വെള്ളം വരുന്ന മണമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു തവണ ബീഫ് കറി ട്രൈ ചെയ്ത് നോക്കാം. ഇന്നാണെങ്കിൽ വെള്ളിയാഴ്ചയും കൂടിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യലാണ്.
പിന്നെ ഇതാ എല്ലാം ടേബിളിന്റെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ വിതറി കൊടുക്കുക. അപ്പോൾ വീണ്ടും കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എന്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അനിയത്തിന്റെ ഹസ്ബൻഡ് വീട്ടിലുണ്ടായിരുന്നു. എനിക്കത് സ്റ്റാർട്ടിങ്ങിൽ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ പത്തിരി ഉണ്ടാക്കിയെടുത്ത്, പിന്നെ തലേ ദിവസം ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ ചക്കപ്പം, അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ വേറെ പത്തിരിയൊന്നും എടുത്ത് കഴിച്ചിട്ടില്ല, ഞാൻ ചക്കപ്പമാണ് കഴിച്ചത്. പിന്നെ ബീഫ് കറി എടുത്ത് വെച്ച്. പിന്നെ എന്റെ മോളും അനിയത്തിന്റെ ഹസ്ബൻഡും ഇതാ ചായ കുടിക്കാൻ വേണ്ടി ഒരുക്കത്തിലാണ്. ഉപ്പയാണെങ്കിൽ പുറത്തുണ്ട്, അപ്പോൾ ഉപ്പാനെ വിളിക്കുന്നുള്ളതാണ്. പിന്നെ ഉപ്പാക്ക് ചായ കൊണ്ടുപോയി കൊടുത്ത്, അനിയത്തിന്റെ ഹസ്ബൻഡിനുള്ള പാലും കൊണ്ടുപോയി കൊടുത്ത്, അനിയത്തിയൊക്കെ അവിടെ ചായ കുടിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇതാ നല്ലൊരു ചക്കപ്പവും ബീഫ് കറി എടുത്ത് അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ചക്കപ്പം കറിയില്ലാതെയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചായനെ ഒന്നിച്ചാലും ഏത് നേരം കിട്ടിയാലും കഴിക്കുന്ന ഒരു ഐറ്റമാണ് ചക്കപ്പം എന്ന് പറഞ്ഞാൽ. തേങ്ങ കൊത്തൊക്കെ ഇട്ട് വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷം, രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അനുയോജ്യമായ കമൻറ്റ് തരിക. ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. ഈ മഴക്കാലത്തൊക്കെ ബീഫൊക്കെ കിട്ടിയാൽ ഇതുപോലെ തന്നെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thanks for watching.